അപ്പൊ നമുക്കത് ജസ്റ്റ് ചെറുപയറൊക്കെ അടച്ച് വെക്കാം കേട്ടോ. നമുക്കത് ജസ്റ്റ് പോയി എടുക്കാം. അപ്പൊ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ നമുക്കത് അടുപ്പിലേക്ക് ഒന്ന് ഇടാം കേട്ടോ. അപ്പൊ അത് ജസ്റ്റ് കുക്കറൊന്നും അടയ്ക്കണേ, ലോക്ക് വീണിട്ടില്ല. ഓക്കെ, ജസ്റ്റ് ഇപ്പോൾ വീണു. അപ്പൊ നമുക്കത് ജസ്റ്റ് ഒരു കാര്യം ചെയ്യാം. നമുക്കത് ഇവിടെ നമുക്ക് അതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ തയ്യാറാക്കാം കേട്ടോ. അപ്പൊ ദാ ഇവിടെ ഉള്ളത് ദാ ബാക്കിയുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമുക്കത് ഒരു ഫ്രൈ ഫയർ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം ചെറുപയറിന്റെ കാര്യം ഒന്ന് തീർക്കാം കേട്ടോ. തീർത്തിട്ട് നമുക്ക് അല്ല ചിക്കൻ ഫ്രൈയുടെ കാര്യം, സോറി ചിക്കൻ ഫ്രൈയുടെ കാര്യം നമുക്ക് തീർക്കാം കേട്ടോ. ചിക്കൻ ഫ്രൈ ഇവിടെ ഇരിപ്പുണ്ട്. കഴിഞ്ഞ പാർട്ട് നമ്മൾ ചിക്കൻ ഫ്രൈ ഇട്ട് കൊടുത്തില്ലായിരുന്നു. അപ്പൊ രണ്ടും കൂടെ കൂടെ ഒരുമിച്ച് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചിക്കൻ ഫ്രൈ ദാ മസാല തേച്ച് റെഡിയാക്കി വെച്ചേക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ ചെറുപയർ ഇതാ ഇതിൻ്റെ അകത്ത് ഇരിപ്പുണ്ടേ. ഓക്കെ, അപ്പൊ ചെറുപയറിന് ഇടാനുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ ദാ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ദേ ഈ ചിക്കൻ ഫ്രൈ നമുക്കത് നേരെ അങ്ങോട്ട് അടുപ്പിലാക്കാം. അപ്പൊ അത് അവിടെ ഇരുന്നങ്ങ് വേവട്ടെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ചെറുപയർ കാണാത്ത ഫ്രണ്ട്സിനെ കാണിച്ചു തരുന്നത് നമ്മൾ കുക്കറിൽ ഇങ്ങനെ റെഡി ആയിരിക്കണം കേട്ടോ. കേട്ടോ, അപ്പൊ അത് ആവിയായിട്ട് ഇങ്ങനെ വെന്തോണ്ടിരിക്കുകയാണ്. അപ്പൊ കഴിഞ്ഞു, പരിപാടിയെല്ലാം കഴിഞ്ഞു. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചിട്ട് നമുക്ക് നേരെ നമ്മുടെ ചിക്കൻ ഫ്രൈയിലേക്കൊക്കെ പോകാം കേട്ടോ. അപ്പൊ ചിക്കൻ ഫ്രൈ നമുക്ക് നേരെ ഇതാ ഈ ഫ്രൈ ഫ്രൈയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ടിട്ട് നമുക്ക് നേരെ ചെറുപയറിന്റെ കാര്യങ്ങൾ ഫിനിഷ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇന്ന് സമയക്കുറവുള്ളതുകൊണ്ട് എല്ലാം കൂടെ ഒരുമിച്ചാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. സംഭവം കിടിലമാണ്. നമുക്ക് ചിക്കൻ ഫ്രൈ ഉണ്ട്, വങ്കട ഫ്രൈ ഉണ്ട്, അതിനൊക്കെ തന്നെ നമുക്കൊരു കിടിലം ചെറുപയറിന്റെ ഒരു ഐറ്റം ഉണ്ട്. അപ്പൊ നമുക്കത് ഇതെല്ലാം നമുക്കത് അടുപ്പിലേക്ക് ഇതാ ഇട്ട് കൊടുക്കാം. നമ്മൾ ആ ചിക്കൻ ഫ്രൈ ആണ്, അടിപൊളിയാണ് കേട്ടോ. കിടിലം ചിക്കൻ ഫ്രൈ ആണ്. അതിന്റെ മസാലയും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തത് കഴിഞ്ഞ പാർട്ടി കാണിച്ചായിരുന്നു. കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും അത് കാണാം കേട്ടോ. അപ്പൊ അതെല്ലാം ഏകദേശം ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വലിയൊരു ക്വാണ്ടിറ്റി ഇല്ല, ചെറിയൊരു ക്വാണ്ടിറ്റി മാത്രമാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ആ ചിക്കൻ ഫ്രൈ എല്ലാം ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഓക്കെ, ഇതാ എല്ലാം നമ്മളിതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ചിക്കൻ ഫ്രൈ എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ നമ്മളെ ചെറുപയറിന്റെ മസാലയും കാര്യങ്ങളും ഉണ്ടാക്കാൻ വേണ്ടി പോകാം കേട്ടോ. അപ്പൊ ഈ സമയം കൊണ്ട് നമ്മളെ ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയായിരിക്കും. ഓക്കെ, അതിന് നമുക്ക് നേരെ വന്നിട്ട് ദാ ഈ ചെറുപയറിന്റെ ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഒന്ന് ഒന്ന് റെഡിയാക്കി ഉണ്ട്. അപ്പൊ അത് റെഡിയാക്കിയിട്ട് നേരെ ഇങ്ങോട്ട് തിരിച്ചു വരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഒരു കിടിലം ഐറ്റമാണ് ഉണ്ടാക്കുന്നത്, ഒരു അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, സംഭവം സൂപ്പറാണേ. ഓക്കെ അപ്പൊ നമ്മളെ ഫ്രൈ ചിക്കൻ ഫ്രൈ, നാടൻ ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. ഒരു വെറൈറ്റി രീതിയിൽ നമ്മൾ ഉണ്ടാക്കുന്നതാണ്. ദാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് നമുക്ക് നേരെ ഇതുകൂടെ വെച്ചിട്ട് നേരെ നമുക്ക് അങ്ങ് അടച്ചു വെക്കാം കേട്ടോ. അപ്പൊ അതിനൊക്കെ കാണാത്ത ഫ്രണ്ട്സ് ഞാൻ കാണിച്ചു തരാണ്. നമ്മുടെ വങ്കട ഫ്രൈ, നമ്മൾ നേരത്തെ ആദ്യം ഉണ്ടാക്കിയ വങ്കട ഫ്രൈ ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. വങ്കട മീനാണ്, അടിപൊളി നല്ല ഫ്രഷ് വങ്കട മീനായിരുന്നു. അപ്പൊ വങ്കട ഫ്രൈ ഇതാ ഇവിടെ റെഡിയാണ്. അപ്പൊ ഞാൻ ഫ്രണ്ട്സിനോട് പറഞ്ഞിരുന്നു അടുത്തത് ലൈവ് വരുമ്പോഴത്തേക്ക് കാണിച്ചു തരാമെന്ന്, അതാണ് കാണിച്ചോ. അപ്പൊ ഇതിവിടെ റെഡിയാണ്. ചിക്കൻ ഫ്രൈ അവിടെ റെഡിയാണ്. നമ്മളെ ചെറുപയർ ആ കുക്കറിൽ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. ആ ഫ്രൈ ആയിട്ടിരിക്കുകയാണ് സംഭവം കേട്ടോ. എല്ലാം റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പൊ ഇത് ഇതിലേക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പോകാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് നേരെ നേരെ അത് അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പൊ ഇവിടെ വന്ന് നമുക്ക് തേങ്ങ ഒന്ന് ശരിക്കും എടുക്കണം കേട്ടോ, അതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, support ചെയ്തിട്ട് subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, ഓക്കെ, നമുക്ക് തേങ്ങ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ചിരകി എടുത്തിട്ട് നേരെ അങ്ങോട്ട് പോകാം കേട്ടോ. Taju P C hi bro. താ താജുദ്ദീൻ താജുദ്ദീൻ അവർ കിട്ടുന്ന അടിപൊളി ഒരു ഹായ് പറയുന്നു. അപ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടല്ലോ കേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അതുപോലെ ഒന്ന് support കേട്ടോ, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവാണ് കേട്ടോ, അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ തേങ്ങ ഞാൻ എപ്പോഴും പറയുന്നത് നാടൻ തേങ്ങ, വീട്ടിലുള്ള തേങ്ങ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു എന്താ പറയുക ഒരു കിടിലം ഒരു ഐറ്റം നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ തേങ്ങ നമുക്ക് കുറച്ച് മതി കേട്ടോ, അതപ്പോൾ തീരും. അപ്പോൾ തേങ്ങ കൊണ്ട് നമുക്ക് നേരെ നമുക്ക് ചെറുപയറിൻ്റെ അടുത്തേക്ക് പോകാം. അപ്പോൾ നമുക്കിന്ന് സമയക്കുറവുള്ളത് കൊണ്ടാണ് എന്താ എല്ലാം കൂടെ ഒരുമിച്ച് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് ഹായ് വരാനുണ്ടല്ലോ കേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളിന്ന് ചെറുപയർ, അതിനൊക്കെ ചിക്കൻ ഫ്രൈ, അതിനൊക്കെ പങ്കട ഫ്രൈ എല്ലാം കൂടെ ഒരുമിച്ചാണ് ചെയ്തത് കേട്ടോ. പിന്നെ വൈകുന്നേരം നമുക്ക് വേറൊരു വെറൈറ്റി ഉണ്ട്, അത് പിന്നെ കാണിച്ചു തരാം. അതേ സമയമുണ്ട് കേട്ടോ. ഇപ്പം എല്ലാം വൈകുന്നേരം കുറച്ചുകൂടെ ഒന്ന് വൈകും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്ത് subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, നമ്മൾ കിട്ടുന്ന കിട്ടുന്ന വീഡിയോസ് ആയിട്ടാണ് വരുന്നത്. അതിനൊക്കെ ചാനൽ സമയം കിട്ടുമ്പോൾ ഒന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ. ചാനലിൽ ഒരുപാട് ഒരുപാട് വീഡിയോസ് കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് തേങ്ങ ഒന്ന് ശരിക്കും കൊണ്ട് പോകാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കാണാത്ത ഫ്രണ്ട്സിനായിട്ട് ഞാൻ നേരെ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് ഞാൻ കാണിച്ചു തരാം. നമ്മളെ വങ്കട ഫ്രൈ ഇത് അവിടെ കിടപ്പുണ്ട് കേട്ടോ. നമ്മുടെ വങ്കട ഫ്രൈ ആണ് ഏറ്റവും ആദ്യം ഇന്ന് ഉണ്ടാക്കിയത്, വങ്കട ഫ്രൈ ആണ്. അപ്പോൾ വങ്കട ഫ്രൈ ഇത് അവിടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഫുൾ recipe ചാനലുണ്ട്. പിന്നെ ഇപ്പൊ നമ്മൾ ചിക്കൻ ഫ്രൈ ഇതാ കയറ്റി വെച്ചിട്ടുണ്ട്. അടിപൊളി ഒരു ചിക്കൻ ഫ്രൈ ആണ്. അപ്പൊ ഇന്ന് ഞാൻ ചിക്കൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടൊന്ന് കാണുക കേട്ടോ. അത് വേറൊരു വെറൈറ്റി ചിക്കൻ ഫ്രൈ ആണ്, ഇത് വേറൊരു വെറൈറ്റി കേട്ടോ. അപ്പൊ ഇതൊക്കെ അടച്ചു വെക്കാം. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കിതാ കൃഷ്ണദേവാണ്, കൃഷ്ണദേവ് കൃഷ്ണദേവ് ഹായ് ഹായ്. അപ്പൊ നമുക്കിതാ ജസ്റ്റ് തേങ്ങ ചിരിതാ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ വങ്കട ഫ്രൈ ഇരിപ്പുണ്ട്, ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആവുന്നുണ്ട്. പിന്നെ അതിനൊക്കെ നമ്മുടെ ചെറുപയർ കൊണ്ടുള്ള വീട്ടിലെ ഒരു വെറൈറ്റി ആയിട്ട് നമ്മൾ ചെയ്യാൻ പോവുകയാണ്. അപ്പൊ ചെറുപയർ ഇതിനകത്ത് ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് അതിന്റെ മസാല കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അതാ മിക്സിയുടെ ജാറ് അവിടെ കൊണ്ടുവന്നേ കേട്ടോ. അപ്പൊ ഇതിലേക്ക് നമുക്ക് തേങ്ങ ആയിട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞേ. കൃഷ്ണദേവാണ്, കൃഷ്ണദേവ്, അതിനൊക്കെ താജ്, താജുദ്ദീൻ, പിന്നെ അതിനൊക്കെ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഉണ്ട്. ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടല്ലേ, എല്ലാവരും വന്നേ. നമ്മുടെ ഇന്നൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ഐറ്റങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നത്. മൂന്നെണ്ണം ഒരുമിച്ചാണ് കേട്ടോ. ചിക്കൻ ഫ്രൈ, വങ്കട ഫ്രൈ, അതിനൊക്കെ നമ്മളെ ചെറുപയർ ചെറുപയർ കൊണ്ടുള്ള വെറൈറ്റി എല്ലാം ഒരുമിച്ചാണ് ചെയ്യുന്നത്. അപ്പൊ ചെറുപയറിന്റെ വെറൈറ്റിയിൽ നമുക്ക് ഇവിടെ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ അതിനൊക്കെ വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, അതിനൊക്കെ കറിവേപ്പിലയും കൂടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇത്രയും ഐറ്റംസ് കൂടെ എടുത്തിട്ടുണ്ട്. അപ്പൊ ആ മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ചിരികെ തേങ്ങ ഇട്ട് കൊടുത്തേക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് കാര്യം ചെയ്യാം. നമുക്ക് ചിക്കൻ ഫ്രൈ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലൊരു കിടിലം അടിപൊളി ഒരു ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. വെറൈറ്റിയാണ്, നാടൻ രീതിയിൽ ഒരുപാട് പഴയ കാലം ഒരു സ്റ്റൈലിൽ വെക്കുന്ന ഒരു ചിക്കൻ ഫ്രൈ ആണ്. അപ്പൊ ഇത് കഴിഞ്ഞ പാട്ടിൽ ഇതിന്റെ മസാലയും കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും സമയം കിട്ടുമ്പോൾ നമ്മളെ ഫ്രണ്ട്സ് അതുകൂടി ഒന്ന് കാണുക കേട്ടോ.
അപ്പൊ മസാലയെല്ലാം അരച്ച് ചേർത്തേക്കണം കേട്ടോ. ഓൾറെഡി അരച്ച് ചേർത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് വേറെ പരിപാടിയൊന്നുമില്ല, വെന്ത് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അപ്പൊ ചിക്കൻ ഫ്രൈ നമ്മൾ ഏകദേശം തേച്ച് വെച്ചിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയി കേട്ടോ. അപ്പൊ ആ സമയം കൊണ്ട് നമുക്കത് ചെറുപയറും എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് നേരെ ചെറുപയറിലേക്ക് പോകാം. അപ്പൊ ഈ പറഞ്ഞ പോലെ എല്ലാ ഫ്രണ്ട്സും support ചെയ്തിട്ട് subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കണം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവാണ് കേട്ടോ, വല്ലാണ്ട് കുറവാണ്. അപ്പൊ അതുകൊണ്ടാണ് എല്ലാ വീഡിയോസും ഞാൻ ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഇനി ഒരുപാട് ഒരുപാട് ഹായ് പറയാനുണ്ടല്ലോ. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ, നമുക്ക് ഇനി ഇതങ്ങ് അടച്ചു വെക്കാം കേട്ടോ. ഇതങ്ങ് അടച്ചു വെച്ചിട്ട് നമുക്ക് നേരെ ചെറുപയറിലേക്ക് തന്നെ പോകാം. അപ്പൊ നമുക്കത് ജസ്റ്റ് ചെറുപയർ ഓപ്പൺ ചെയ്യാം കേട്ടോ. അപ്പൊ ചെറുപയർ ഇവിടെ റെഡിയായി ഇരിക്കുകയാണ്. നമ്മൾ ഉള്ളിയൊക്കെ ഇട്ട് നേരത്തെ തന്നെ റെഡിയാക്കി വെച്ച ചെറുപയർ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്, റെഡിയാണ്. അപ്പൊ ഇനി നമുക്ക് ഇതിലേക്ക് മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. മസാലയും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കാം. അപ്പൊ ജസ്റ്റ് നമുക്ക് തുടങ്ങാം കേട്ടോ പരിപാടി. അപ്പൊ എല്ലാം ഇന്ന് കിടിലം വെറൈറ്റിയാണ് കേട്ടോ, നാടൻ ഫുഡാണ്. അപ്പൊ ആ മഞ്ഞപ്പൊടി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞപ്പൊടിയാണ്, മഞ്ഞപ്പൊടി ഒരു ഏകദേശം ഒരു ഒരു കാൽ സ്പൂൺ ഒരു കാൽ സ്പൂൺ മഞ്ഞപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് നമുക്കിതാ നമ്മളെ ജീരകമാണ് കേട്ടോ. ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇച്ചിരി ജീരകം ഏകദേശം ഒരു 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 കാൽ സ്പൂൺ താഴെ മാത്രം മതി ജീരകം ഇട്ട് കൊടുത്തു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസ് ഇവിടെ ഇരിപ്പുണ്ട്. നമ്മൾ ചെറിയ ഉള്ളി കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. അതായത് എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ കേട്ടോ, ഒന്ന് support കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് കേട്ടോ. അപ്പൊ അതാണ് എല്ലാ വീഡിയോസും ഇങ്ങനെ ഞാൻ പറയുന്നത്. അപ്പൊ അതാ ഇതിലേക്ക് അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് അടുത്ത ഐറ്റത്തിലേക്ക് പോകാം. നമുക്ക് അങ്ങ് അടച്ചിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഒരു കിടിലമാണ്, അടിപൊളി ഒരു വെറൈറ്റി കേട്ടോ. അപ്പൊ ചെറുപയറൊക്കെ ഇവിടെ ഇങ്ങനെ റെഡിയാണ്. ചെറുപയറാണ് റെഡിയായിട്ട് വെച്ചേക്കുന്നത് കേട്ടോ. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് കുറച്ചുകൂടി വെള്ളം ആവശ്യമുണ്ട്. അപ്പൊ കുറച്ചുകൂടി വെള്ളം അതിനകത്ത് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ ദേ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. സാരമില്ല, ഇവിടെ നമ്മളെ കൃഷ്ണദാസ് കൃഷ്ണദേവ് വന്നിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ നമ്മളെ വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ അടിച്ചെടുക്കാം. നമ്മൾ ബാക്കിയുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാം ഇങ്ങനെ റെഡിയാണ്. അതൊക്കെ ചിക്കൻ ഫ്രൈ ഇവിടെ ഇരിപ്പുണ്ട്. അതായത് നമ്മൾ ചിക്കൻ ഫ്രൈ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ ഇളക്കി വെച്ചേക്കുന്നത് നല്ല അടിപൊളി കിട്ടുന്ന ഒരു ചിക്കൻ ഫ്രൈ ആണ്. പിന്നെ അതിനൊക്കെ നമ്മൾ ഇപ്പൊ തന്നെ റെഡിയാക്കിയ വങ്കട ഫ്രൈ ഇത് അവിടെ ഉണ്ട് കേട്ടോ. അത് നമ്മൾ ഫ്രണ്ട്സ് കണ്ടു കാണും. വങ്കട ഫ്രൈ നമ്മൾ റെഡിയാക്കുന്നത് അത് അവിടെ ഉണ്ട്. പിന്നെ നമുക്ക് അടിപൊളി പരിപ്പാണ് കേട്ടോ. പരിപ്പ് പരിപ്പ് കറി കിടിലം ഒരു പരിപ്പ് കറി ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്കത് റെഡിയാക്കാം. പത്തേങ്ങ ഇത് അരച്ച് റെഡിയാക്കി അതിന് മസാല റെഡിയാക്കിയിട്ടുണ്ട്. അബ്ദുൾ അബ്ദുൾ റഷീദ് ഹായ് കേട്ടോ. അബ്ദുൾ ഹായ്, സുഖമാണോ? നമ്മുടെ ഇന്ന് കുറേ വെറൈറ്റീസ് ഒരുമിച്ചാണ് ചെയ്തോ, സമയക്കുറവുള്ളതുകൊണ്ടാണ്. അപ്പൊ മൂന്നും കൂടെ കൂടെ ഒരുമിച്ച് കൂടെ ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. ഹായ് ഹായ് ഹായ്, മുഖം കാണിക്കോ?
ഹായ് സാറിന്റെ മുഖം കാണിക്കോ? തീർച്ചയായിട്ടും കാണിക്കുക സാറേ, മുഖം കാണിക്കട്ടോ സാറേ, തീർച്ചയായിട്ടും കാണിക്കുന്നതാണ്. ഇപ്പോഴല്ല, നമ്മളെ പ്രിപ്പയർഡ് അല്ല, തീർച്ചയായിട്ടും സാറിന് കാണിക്കുന്നതാണ്. സാറ് പറഞ്ഞാൽ കാണിക്കാതിരിക്കാൻ ഒക്കൂല. നമ്മൾ ഓരോ ഫ്രണ്ട്സിനും കാണിക്കുന്നുണ്ട് കേട്ടോ തീർച്ചയായിട്ടും. കാരണം നിങ്ങളാണ് നമ്മളെങ്ങനെ ആക്കിയത്, തീർച്ചയായിട്ടും കാണിക്കുക കേട്ടോ. ഹായ് ഹായ് ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് ജസ്റ്റ് എന്താ പറയുക, ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ കേസ്, അപ്പൊ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തത് ഒന്ന് സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മുടെ ഈ മസാല, ഈ റെഡിയാക്കി വെച്ചേക്കുന്ന മസാല നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ആ പരിപ്പിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇന്ന് ശരിക്കും പറഞ്ഞാൽ സമയക്കുറവുള്ളതുകൊണ്ടാണ് നമ്മൾ ഈ ചിക്കൻ ഫ്രൈയും അതിലൊക്കെ തന്നെ മങ്കട ഫ്രൈയും അതിലൊക്കെ തന്നെ നമ്മൾ ഈ പരിപ്പ് കറി എല്ലാം ഒരുമിച്ച് ചെയ്യുന്നത് കേട്ടോ. എല്ലാം വെറൈറ്റിയാണ്. അപ്പൊ എല്ലാം നമ്മളെ ഫ്രണ്ട്സിന് മനസ്സിലാവുന്ന രീതിയിലാണ് ചെയ്യുന്നത് കേട്ടോ. എന്തെന്നാ ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മളൊരു കിടിലം പരിപ്പ് കറിയാണ് കേട്ടോ. ഹായ് ഹായ് കേൾക്കുന്നത് ഹായ് എന്നാണ് പേര് കേട്ടോ. ഹായ് തന്നെ കാണുന്നത് പരിപ്പ് കറി. അതിനൊക്കെ ഇവിടെ ഇരിക്കുന്ന മങ്കട ഫ്രൈ ആണ്. പിന്നെ അതിനൊക്കെ ഇപ്പുറത്ത് വരുമ്പോഴത്തേക്ക് ചിക്കൻ ഫ്രൈ. ഓക്കെ, ഇത്രയും ഐറ്റംസ് നമ്മളത് ഒരുമിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ യെസ്, എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മൾ ഹായ് വന്നിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ അബ്ദുൾ റഷീദ്, കൃഷ്ണ, താജ്. ഓക്കെ, നമുക്ക് അതിന്റെ ആവശ്യത്തിന് അതിലേക്ക് ഉപ്പാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പൊ നമുക്കത് ഉപ്പ് എടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് നമുക്കത് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഞാൻ പറയാം, എപ്പോഴും പറയുന്ന പോലെ നമ്മൾ ഒഴിക്കുന്ന ഉപ്പ് നമ്മുടെ എല്ലാ ഫ്രണ്ട്സിനും കഴിക്കത്തക്ക രീതിയിലുള്ള ഉപ്പാണ് കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവർക്കും എന്താ പറയുക, ഇഷ്ടാനുസരണം മാറ്റി നമുക്ക് കൂടുതൽ കുറവ് ഉപയോഗിക്കാൻ പറ്റും. അതിനൊക്കെ തീർച്ചയായിട്ടും മുഖം കാണിക്കുന്നതാണ് കേട്ടോ. നമ്മൾ ഹായ് പറഞ്ഞിരിക്കുന്നത് മുഖം കാണിക്കുന്നതാണ്. തീർച്ചയായിട്ടും മുഖം കാണിക്കും. ഇപ്പോഴല്ല, ഇപ്പൊ പ്രിപ്പയർഡ് അല്ല, അതുകൊണ്ടാണ് തീർച്ചയായിട്ടും വേറൊരു ഇത് കാണിക്കും കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കാം. പിന്നെ അതിനൊക്കെ ഇതിന്റെ കുറച്ച് ഐറ്റംസ് ഇവിടെ ഇരിപ്പുണ്ട്. നമ്മുടെ ചെറിയ ഉള്ളിയാണ്. പിന്നെ അതിനൊക്കെ തന്നെ രണ്ട് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അതിനൊക്കെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതുകൂടെ പെട്ടെന്ന് തന്നെ ഫിനിഷ് ചെയ്യാം. അപ്പോൾ ആദ്യ സമയം തന്നെ നമ്മുടെ ചിക്കൻ ഫ്രൈയും ഏകദേശം അവിടെ റെഡി വരും കേട്ടോ. ഓക്കെ, അപ്പോൾ അതുകൂടെ ഒന്ന് ഇളക്കി കൊടുത്ത് തിരിച്ചിട്ടുള്ള സമയമായിട്ടുണ്ട്. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തിരിച്ചിട്ട് കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ യെസ്. അപ്പൊ നമുക്ക് ഇനി എന്താ ഒരുപാട് ഒരുപാട് ഹായ് ഒക്കെ വരാനുണ്ട് കേട്ടോ. എല്ലാവരും ഇല്ലേ അവിടെ? നമ്മുടെ ഫ്രണ്ട്സാരും കാണുന്നില്ലേ? എല്ലാവരും വന്നേ. ഈ ഇടയായിട്ട് കേസ് നമുക്കത് വീഡിയോസ് ഒക്കെ വളരെ കുറവാണ്. കാരണം നമ്മൾ കുറച്ച് shopping കാര്യങ്ങളൊക്കെ കൊണ്ടുപോകട്ടോ. ഇപ്പൊ നമ്മളെ വെക്കേഷൻ ഒക്കെ കഴിഞ്ഞല്ലോ കേസ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ സിന്ധുവാണ്, സിന്ധു ഒക്കെ പിക്കുന്ന ഒരു ഹായ്. സിന്ധു വന്നു കേട്ടോ എന്ന് പറഞ്ഞിട്ട് പോയി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും പോയോ? അപ്പോൾ നമുക്ക് ഈ നമ്മളെ ഈ പരിപ്പ് കറി, നമ്മളെ പരിപ്പ് കറി പെട്ടെന്ന് തന്നെ അവിടെ കിരീടം അടിപൊളി നാടൻ പരിപ്പ് കറിയാണ്. അപ്പോൾ ഈ പരിപ്പ് കറിയും ചിക്കൻ ഫ്രൈയും മീൻ ഫ്രൈയും കിടിലമുള്ള കേസ്. ഇത്ര രുചിയുള്ള വേറെ എന്തെങ്കിലും ഐറ്റം ഉണ്ടോ നമ്മളെ ചോറിനോട് കഴിക്കാനായിട്ട്? പരിപ്പ് കറിയുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, അതിനൊക്കെ തന്നെ നമ്മുടെ മീൻ ഫ്രൈ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ഇവിടെ ഒരുമിച്ച് ചെയ്യണേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇനി അടുത്ത ഘട്ടത്തിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് എന്താ പറയുക, തീ അങ്ങോട്ട് ഓഫ് ചെയ്ത് കേട്ടോ. നമുക്കിത് വെന്തത് മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് ജസ്റ്റ് നമ്മളെ ഈ പരിപ്പ് കറിയില്ലേ, പരിപ്പ് കറി നമുക്കത് ഈ ഒരു പാത്രത്തിലേക്ക് ഇത് ഇങ്ങനെ അങ്ങോട്ട് ഒഴിക്കാം കേട്ടോ. ഓക്കെ, അടിപൊളിയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക, നമ്മുടെ നാടൻ രീതിയിലുള്ളൊരു കുക്കിംഗ് ആണ്. ഓക്കെ, അപ്പൊ അതാ കഴിഞ്ഞിട്ടുണ്ട് സംഭവം. അതിങ്ങനെ വെടിപ്പായിട്ട് നമ്മുടെ പരിപ്പ് കറി അവിടെ ഇരിപ്പുണ്ട്. ഇനി ഇതിന്റെ മുകളിലേക്ക് നമുക്കൊന്ന് കടുക് വറുത്തിട്ടാൽ മാത്രം മതി. നമ്മളെ കിടിലം പരിപ്പ് കറിയാണ്, അടിപൊളിയാണ്. അപ്പൊ അതാ ജസ്റ്റ് നമ്മൾ ചെറിയൊരു ഇരുമ്പായിട്ട് കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതേ തന്നെ അപ്പുറത്തെ അടുപ്പ് നമ്മൾ ചിക്കൻ ഫ്രൈ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമുക്കതാ ജസ്റ്റ് ഇനി നമുക്കത് ഇതൊന്ന് ഇളക്കിയിട്ടുണ്ട് കേട്ടോ. കുറെ നേരമായിട്ട് വിചാരിക്കുന്നത് ഒന്ന് ഇളക്കണോ, പക്ഷേ ഇത് സമയം കിട്ടിയില്ല, നമുക്കത് ഇളക്കാം. ഓക്കെ, നമ്മളത് ആ അടിപൊളി ഒരു ചിക്കൻ ഫ്രൈ കൂടെ നമ്മളെ ഫ്രണ്ട്സിനെ കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് വായോ, എവിടെ എല്ലാവരും? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളെ സിന്ധു വന്നു, സിന്ധു പോയി, ഹായ് വന്നു, അബ്ദുൾ വന്നു, കൃഷ്ണ വന്നു. ഇത് ഇനിയും നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് വരാണ്ടാണല്ലോ. എല്ലാവരും എവിടെ? അപ്പൊ നമുക്കത് ജസ്റ്റ് ഈ ചിക്കൻ ഫ്രൈ ഒന്ന് ഇളക്കിയിടണം. ഇളക്കിയിട്ട് നമുക്കത് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം കേട്ടോ. അപ്പൊ ഇന്ന് കേസ് നമുക്ക് വൈകുന്നേരം ചെറിയൊരു പ്രോഗ്രാം ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് തന്നെ എല്ലാം കൂടെ കൂടെ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ജസ്റ്റ് ഇതിലേക്ക് അല്പം കറിവേപ്പിലയാണ് നമുക്ക് ഒഴിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ മുഖം കാണിക്കുമോ? ഇപ്പൊ കാണിക്കുക ഒക്കൂല ഹായ്, കാരണം നമ്മളെ പറഞ്ഞു പ്രിപ്പയർഡ് അല്ല, അതുകൊണ്ടാണ് കേട്ടോ. തീർച്ചയായിട്ടും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്കത് ജസ്റ്റ് കഴിഞ്ഞു, നമുക്കത് ജസ്റ്റ് കൂടെ അടയ്ക്കാം കേട്ടോ. ഓക്കെ, അതുകൂടെ അടച്ചു വെച്ചേക്കാം. അപ്പൊ നമുക്കത് ജസ്റ്റ് ഷേർലിയാണ്, ഷേർലി, ഷീർലി അല്ലേ, ഷീർലി, ഷീർലി എന്നാണ് എനിക്ക് മനസ്സിലായി. ഷേർലിയോ ഷേർലി, ഷേർലി, ഷീർലി എന്നാണല്ലോ. ഷീർലി, ഷീർലിക്ക് ഇതാ ഒരു കിട്ടില്ല ഹായ്. എസ് എസ് ഷീർലി അല്ലേ? എ അല്ല, ഇ ആണ്. ഓക്കെ, ഷേർലി ഹായ്. ഷേർലി എന്ന് പറഞ്ഞാൽ പറയാം, ഷേർലി ആണ്. ഷേർലി ഹായ് കേട്ടോ, ഹായ് ഹായ് ഹായ്. ഞാൻ ഷേർലി എന്നാണ് വായിച്ചത്, ഷേർലി ആണെന്ന് അറിയാൻ വയ്യ. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടെ ഇനി ചെറിയ ഉള്ളിയുണ്ട്. പിന്നെ അതിനൊക്കെ ദാ ഇവിടെ നമുക്ക് വറ്റൽ മുളകുണ്ട്. പിന്നെ അതങ്ങനെ കറിവേപ്പില കൊണ്ടുവന്നു. അതിനൊക്കെ നമുക്ക് മുളകുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് മുറിക്കാം കേട്ടോ. അപ്പൊ ഇന്ന് നമ്മുടെ ഇത്രയും ഐറ്റംസ് നമ്മൾ ഒരുമിച്ച് കാണിക്കുകയാണ് കേട്ടോ. അപ്പൊ ഷേർലിക്ക് ഇതവർ കിടിലം ഹായ് പറയുന്നു. ഹായ് ഇപ്പോൾ മുഖം കാണിക്കുമ്പോൾ, ഹായ് ഇപ്പോൾ മുഖം കാണിക്കും ഒക്കൂല കേട്ടോ. നമ്മൾ പ്രിപ്പയർഡ് അല്ല കേട്ടോ, തീർച്ചയായിട്ടും കാണിക്കുന്നതാണ്. നമ്മളെ ഫ്രണ്ട്സ് പറഞ്ഞാൽ തീർച്ചയായിട്ടും കാണിക്കാതിരിക്കും, ഒക്കൂല കാണിച്ചേ പറ്റുള്ളൂ, കാണിക്കും, പക്ഷേ പ്രിപ്പയർഡ് അല്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അതൊക്കെ കൃഷ്ണ വന്നിട്ടുണ്ട്. പിന്നെ അതിനകത്ത് ഇനി ഒരുപാട് ഹായ് നമുക്ക് വരാനുള്ള കേസ്. അപ്പൊ എല്ലാവരും വന്നേ. ഓക്കെ, നമുക്ക് ഇത് കൂടെ പെട്ടെന്ന് തന്നെ ഇവിടെ സെറ്റ് ചെയ്യാം. അതിനൊക്കെ ഒന്ന് support ചെയ്തോ, subscribe ചെയ്യാൻ. നമ്മുടെ ചാനലിൽ എഴുതാ വ്യൂസ് അത്യാവശ്യം വരുന്നുണ്ട് കേസ്. പക്ഷേ സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യം നോക്കുമ്പോഴത്തേക്ക് വളരെ കുറവാട്ടോ. അപ്പോൾ അതാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ പ്രശ്നം support ചെയ്ത് തുടങ്ങുക, subscribe ചെയ്തിട്ട് തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടുവന്ന് തന്നെ ഇവിടെ നിൽക്കുക. അപ്പോൾ നമ്മുടെ പരിപ്പ് കറി ഇതാ ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് കടുക് ഒന്ന് വറക്കണം. അപ്പോൾ വെറൈറ്റി രീതിയിലൊരു കടുക് ഒന്ന് വറുത്ത് നമുക്ക് ഒഴിക്കാം. പിന്നെ നമുക്ക് എന്താ ചിക്കൻ ഫ്രൈ ഒന്ന് ഇറക്കിയാൽ മതി. നമ്മൾ വങ്കട ഫ്രൈ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഐറ്റംസും നമ്മൾ ഒരുമിച്ചാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ഓക്കെ, നമ്മൾ ഉള്ളി ഒന്ന് അരിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്, മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ ഉള്ളത് നമ്മുടെ കറിവേപ്പിലയാണേ. ഓക്കെ, കറിവേപ്പിലയും അതിനൊക്കെ ചെറിയ ഉള്ളിയും വറ്റൽമുളകും. ഓക്കെ, നമുക്കത് ഇങ്ങോട്ട് വരാം, നമ്മുടെ ഇരുമ്പട്ടിലേക്ക് തന്നെ വരാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് തീ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ തീ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് എണ്ണ കിട്ടുന്ന ഇതാക്കണം കേട്ടോ. എണ്ണ ഇടണം, അതങ്ങനെ കടുക് കടുക് ഇട്ട് കൊടുക്കണം. അപ്പൊ അതേ സമയം തന്നെ കാണിച്ചു തരാം. നമ്മൾ ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ കിട്ടുന്ന ചിക്കൻ ഫ്രൈ ആണ്. അടിപൊളി ഒരു വെറൈറ്റി ചിക്കൻ ഫ്രൈ ഇവിടെ റെഡിയാണ്. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതാക്കാം. നമ്മളെ വങ്കടയാണ് കേട്ടോ. വങ്കട, ഇതേ വങ്കട, വങ്കടയാണ് കേട്ടോ. വങ്കട മീൻ നമ്മൾ ജസ്റ്റ് ഇതാ കുറച്ച് നേരത്തെ മുന്നേ ലൈവിൽ വന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സിനോട് പറഞ്ഞിരുന്നു, കാണിച്ചു തരാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ കാണിക്കുകയാണ്. വങ്കട ഫ്രൈ ഇതാ ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പം നമ്മളെ ഇന്ന് നമ്മളെ പരിപ്പ് കറിയുടെ കൂടെ ഫുള്ള് ഫ്രൈ ആണ് കേട്ടോ. ഓക്കെ, നമ്മളെ പരിപ്പ് കറി അവിടെ റെഡിയാണ്. അപ്പൊ ഇനി കടുക് വറുത്താൽ മാത്രം മതി. ഓക്കെ, അതിനൊക്കെ നമ്മളെ നാടൻ പപ്പടം കൂടി അവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പപ്പടം അടിപൊളിയാണ് കേട്ടോ. ഇന്ന് ഫുള്ള് നമ്മൾ എന്താ പറയാ ഡെഡിക്കേറ്റഡ് ആണ് കേട്ടോ. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഇതിലേക്ക് എണ്ണ അല്പം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അടുത്തടുത്ത വന്നിട്ടുണ്ട്. ഞാൻ വായിക്കട്ടെ, പേര് വായിക്കാം. നമ്മുടെ ഷഹാന, ഷഹാനയ്ക്ക് ഇതാ ഒരു കിടിലൻ ഹായ് കേട്ടോ. ഹലോ ചേട്ടാ, ഞാൻ ആ മനസ്സിലായി മനസ്സിലായി. ഓക്കെ ഓക്കെ, നമുക്ക് ജസ്റ്റ് ഇതിലേക്ക് കടുക് ഇതായിട്ട് കൊടുക്കാം കേട്ടോ. കടുകാണേ, കടുക് നമുക്ക് ആവശ്യത്തിന് മാത്രമേ ഇതായിട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് മാത്രം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊട്ടിക്കാം കേട്ടോ നന്നായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ. അപ്പൊ റസ്വാനയ്ക്ക് ഇതാ ഒരു കിടിലം അടിപൊളി ഒരു ഹായ് പറയുന്നു. അപ്പൊ അതാ ഇന്ന് നമ്മളെല്ലാം കൂടെ ഒരുമിച്ചാണ് ചെയ്യുന്നത്. അപ്പൊ ദാ ഇനി നമുക്ക് കടുകൊന്ന് വറുത്ത് നമുക്ക് ദാ ഇതിലേക്ക് ഒഴിച്ചാൽ മാത്രം മതി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ദാ ഒരു കിടിലം ഐറ്റം ആണ് കേട്ടോ. അപ്പൊ ഇന്ന് നമുക്ക് നമുക്ക് പരിപ്പ് കറി, പരിപ്പ് കറിയുടെ കൂടെ ചിക്കൻ ഫ്രൈ ഉണ്ട്, മീൻ ഫ്രൈ ഉണ്ട്, പപ്പടം ഉണ്ട് കേട്ടോ, എല്ലാം ഉണ്ട്. പക്ഷേ ഇപ്പോഴത്തേക്കല്ല, രാത്രിത്തേക്കാണ് കേട്ടോ. നമ്മളിതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇതേ പോവേണേ. അപ്പൊ ഇതൊക്കെയാണ് കേസ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പൊ ആ ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ചെറിയ ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ചെറിയ ഉള്ളി മൂപ്പിക്കാം കേട്ടോ. അപ്പൊ ഇനി ഇതാ ഒരുപാട് ഹായ് വരാണ്ടല്ലോ. റസ്വാനയ്ക്ക് ഇതാ ഒരു കിടിലൻ ഹായ്. അതിനൊക്കെ ബാക്കിയുള്ള ഫ്രണ്ട്സ് ഷേർലി വന്നിട്ടുണ്ട്. ഷേർലിക്ക് ഇതാ ഒരു കിടിലൻ ഹായ് പറയുന്നുള്ളൂ. ഷേർലി ഇതല്ല ഷേർലി എന്നാണ് പറയുക കേട്ടോ. അപ്പൊ ഷേർലിക്ക് ഇതാ ഒരു കിടിലൻ ഹായ്, ഹായ്ക്ക് ഹായ്, സിന്ധു ഹായ്, പിന്നെ എല്ലാവർക്കും ഹായ് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കറിവേപ്പില നമുക്ക് കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നമുക്ക് ആവശ്യത്തിന് മാത്രം ഒന്ന് ജസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് അതുകൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് റെഡിയാക്കാം. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ളത് അവിടെ ചെയ്തതാണ് മൂന്നെണ്ണം. ഒരു എന്താ പറയുക, ഒരു സദ്യക്ക് വേണ്ടി ഒരു എന്താ പറയുക നോൺ വെജ് സദ്യ തന്നെ പറയാം കേട്ടോ. പപ്പട സഹിതം ഉണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഹായ് അടിച്ചേ, ആരും ഇല്ല ഇവിടെ. അതിനൊക്കെ സമയം കിട്ടുമ്പോൾ എല്ലാവരും ചാനലിലേക്ക് വരിക കേട്ടോ. ഇന്ന് ഞാൻ ഒരു കിടിലം അടിപൊളി ഒരു ചിക്കൻ ഫ്രൈയുടെ നോർമൽ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല മസാല ചിക്കൻ ഫ്രൈ ആണ്. തീർച്ചയായിട്ടും എല്ലാവരും കാണുക കേട്ടോ. സംഭവം കിടിലമാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പൊ നമുക്കെന്താ ജസ്റ്റ് നമ്മുടെ കടുക് വറുക്കുകയാണെ, അത് മൂത്തിട്ടുണ്ട്. അപ്പൊ ഇനി കടുക് വറുത്ത് നമുക്ക് എടുത്തതാ നമ്മൾ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ. അപ്പൊ എല്ലാം കൂടെ നമ്മളിന്ന് ഒരുമിച്ചാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അത് വൈകുന്നേരം ഒത്തിരി പ്രോഗ്രാം ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് നമുക്ക് വേറൊരു കിടിലം വെറൈറ്റി ഉണ്ട് കേട്ടോ. സൂപ്പറാണ്, റെസിപ്പീസ് ഉണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്ക് കടുക് ഒന്ന് വറക്കണം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പം സമയം കിട്ടുമ്പോൾ നമ്മുടെ എല്ലാ ഫ്രണ്ട്സും ചാനലിലേക്ക് ഒന്ന് വരും കേട്ടോ. ചാനലിൽ ഒരുപാട് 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 ഐറ്റംസ് കിടപ്പുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് വെറൈറ്റി ബിസ്ക്കറ്റ്, കേക്കും അതിലൊക്കെ തന്നെ ബട്ടർ കുക്കീസും ഒക്കെ ഉണ്ടാക്കുന്ന ഒരുപാട് ഐറ്റംസ് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. സംഭവം കിട്ടലാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ട് കടുകൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് സെറ്റ് ചെയ്യാം. അപ്പോൾ തീ ഒന്ന് കൺട്രോൾ ചെയ്ത് വെച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഏകദേശം നമുക്ക് മതി കേട്ടോ, തീർന്നു. അത് സംഭവങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് ജസ്റ്റ് ഇതിനെ എടുത്ത് നേരെ നമ്മളെ ഈ നമ്മളെ പരിപ്പിലേക്കൊക്കെ ഒഴിച്ചാൽ നമ്മളെ പരിപ്പ് കറി റെഡി ആയി കേട്ടോ. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു നാടൻ നമ്മളെ ഓണത്തിനും വിഷുവിനൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലുള്ള കേരളം അടിപൊളി ഒരു പരിപ്പ് കറി ഇത് അവിടെ ഇങ്ങനെ സെറ്റാണ്. ജസ്റ്റ് നിങ്ങളെ ഫ്രണ്ട് വെച്ച് നമ്മൾ ഉണ്ടാക്കി കാണിക്കുന്നുണ്ട്. ഒരു എഡിഷൻ ഒന്നുമില്ല ഇതിനകത്ത്. നമ്മളതാ അടിപൊളി മണം വരുന്നുണ്ട്. കിടിലെന്താ പരിപ്പ് കറി അവിടെ റെഡിയാണ്, സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് ഉള്ളത് ഒരു പപ്പടമാണ്, നാടൻ പപ്പടം. നമ്മൾ ഒരുപാട് ഫ്രണ്ട്സ് കണ്ടിട്ടുണ്ട് ഈ സംഭവം കേട്ടോ. നല്ല കിടിലം ഒരു പപ്പടം. അപ്പൊ ഇതുകൂടെ നമുക്ക് അങ്ങോട്ട് പൊരിച്ച് തള്ളാം കേട്ടോ. ഓക്കെ, ഇത് കാണിച്ചു തരാം കേട്ടോ. ഇത് വെറൈറ്റി പപ്പടം. ഇത് എങ്ങനെയാണ് പൊരിഞ്ഞു വരുന്നത് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ഈ ഇതൊന്നും കൂടെ ഇങ്ങോട്ട് മാറ്റിക്കാം കേട്ടോ. അടിപൊളിയാണ്. അപ്പൊ ഇന്നിതാ ഈ നമ്മളെ ഈ പരിപ്പ് കറിയുടെ കൂടെ ചിക്കൻ ഫ്രൈ ഉണ്ട്, മീൻ ഫ്രൈ ഉണ്ട് കേട്ടോ. അപ്പൊ അത് ജസ്റ്റ് ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. അപ്പൊ നമുക്കത് ജസ്റ്റ് പപ്പടം കൂടെ പൊരിക്കാം കേട്ടോ. കാണിച്ചു തരാം, വെറൈറ്റി കാണിച്ചു തരാം കേട്ടോ. വെറൈറ്റി പപ്പടം ആണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. സംഭവം സൂപ്പറാണ്. അപ്പൊ നമ്മുടെ ചിക്കൻ ഫ്രൈ ഒന്ന് കാണിച്ചു തരാം. ചിക്കൻ ഫ്രൈ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ജസ്റ്റ് അതിലൊന്ന് ഇളക്കാം കേട്ടോ. ഏകദേശം ഒന്ന് ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചിക്കൻ ഫ്രൈ ആണേ, അടിപൊളി നമ്മുടെ നാടൻ ചിക്കൻ ഫ്രൈ ആണ്. ഗേസ് വേണോ? സംഭവം ഒരു കിടിലമായിട്ടുള്ള കേട്ടോ, ആരും ഒന്നും മിസ് ചെയ്യരുത്. ഗേസ്, ഇതിനെക്കാട്ടി സൂപ്പർ ആയിട്ടുള്ള നമ്മുടെ നമ്മൾ സമയം എടുത്ത് ചെയ്ത ഒരു ചിക്കൻ ഫ്രൈ ആണ് ചാനലിൽ ഇന്ന് ഞാൻ വീഡിയോ ഇട്ട് അപ്ലോഡ് ചെയ്തേക്കുന്നത് കേട്ടോ. അത് മസാല ചിക്കൻ ഫ്രൈ എന്നാണ് പറയുന്നത്, മസാല ചിക്കൻ ഫ്രൈ. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. സംഭവം അത് കിടിലം ഒരു ഐറ്റമാണ്, ആരും ഒന്ന് മിസ് ചെയ്യരുത് കേട്ടോ. അതിന്റെ പേരാണ് മസാല ചിക്കൻ ഫ്രൈ. ചാനലിലേക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്ന് രാവിലെ ചെയ്ത വീഡിയോ കേട്ടോ, ഇന്ന് രാവിലെ ചെയ്ത കേട്ടോ. അപ്പൊ അതിന്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ചാനലിലേക്ക് ഒന്ന് വിസിറ്റ് ചെയ്യുക. ഒരുപാട് ഒരുപാട് വീഡിയോസ് എടുത്ത് കിടപ്പുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ടേ. ഓക്കെ, അപ്പൊ അതെല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ചിക്കൻ ഫ്രൈ ഏകദേശം ഓൾമോസ്റ്റ് ചിക്കൻ ഫ്രൈ കഴിഞ്ഞു കേട്ടോ. ചിക്കൻ ഫ്രൈ എന്താ ഇവിടെ റെഡി ആക്കി കഴിഞ്ഞു കേട്ടോ. നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. നമുക്ക് ഈ പപ്പടം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു അടിപൊളി ഒരു വെറൈറ്റി പപ്പടം ഉണ്ട്. അതൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കത് ഇവിടെ വങ്കട ഫ്രൈ ഉണ്ട് കേട്ടോ. വങ്കട ഫ്രൈ ആണ് ഏറ്റവും ആദ്യം ചെയ്തേക്കുന്നത്. ഇന്ന് ഏറ്റവും ആദ്യം ചെയ്തേക്കുന്നത് വങ്കട ഫ്രൈ ആണ് കേട്ടോ. അപ്പൊ അത് ഇവിടെ ഹൺഡ്രഡ് പെർസെൻറ്റ് റെഡിയാണ്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമുക്കിന്ന് നമ്മുടെ പരിപ്പ് കറിയുടെ കൂടെ ഉള്ളത് കേട്ടോ. നമ്മളാ കേരളക്കാരുടെ സ്പെഷ്യൽ ഐറ്റങ്ങളാണ് ഇട്ടുള്ളത് കേട്ടോ. അപ്പൊ അത് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എണ്ണ നന്നായിട്ട് ചൂടാവണം. നമുക്ക് പപ്പടം ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. പപ്പടം കിടിലമാണ് കേട്ടോ, ആരും മിസ് ചെയ്യരുത്. അടിപൊളി പപ്പടമാണ്. ദാ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ നമുക്ക് കൂടെ കഴിക്കാനുള്ളത് നമ്മുടെ പരിപ്പ് കറിയാണേ.
നമ്മുടെ അടിപൊളി ഡെഡിക്കേറ്റഡ് പരിപ്പ് കറി, കേരളത്തിന്റെ സ്വന്തം പരിപ്പ് കറിയാണ് കേട്ടോ. പപ്പടം ഒന്ന് കീറാം. ഓക്കെ, പപ്പടം ഒന്ന് കീറി എടുക്കാം കേട്ടോ. ഇതേ പപ്പടത്തിന് ഒരു സീലും ഒന്നുമില്ല കേട്ടോ. പപ്പടം എന്താ പറയാ, ഒരു വീട്ടിൽ നിന്ന് ഒരു ഉണ്ടാക്കിക്കൊണ്ട് തരുന്ന പപ്പടമാണ് സംഭവം. ഒരു സീലോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ സംഭവം പൊരിഞ്ഞ് വരുന്ന കണ്ടാൽ നിങ്ങൾ കണ്ണ് കളിപ്പോക്കും കേട്ടോ. അത്രയ്ക്ക് എന്താ പറയുക, കീട്ടിലെ പപ്പടം കേട്ടോ. ഞാനത് കാണിച്ചു തരാം. പപ്പടം ഇട്ട് വെക്കാനായിട്ട് പാത്രം കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അതവിടെ റെഡിയാണ് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ജസ്റ്റ് ഈ ഒരു ഇതിലേക്ക് നമുക്ക് പപ്പടം കൂടെ റെഡിയാക്കി വെക്കണം. ഓക്കെ, അപ്പൊ അതാ എല്ലാം അവിടെ ഉണ്ട്. അപ്പൊ എണ്ണ ഒന്ന് ചൂടാവട്ടെ. ഹൈ ഫ്ലെയിമിലാണ് തീ വെച്ചേക്കുന്നത്. അതിലൊക്കെ തന്നെ ബാക്കി ചിക്കൻ ഫ്രൈ ഇപ്പൊ തന്നെ ഏകദേശം കുറച്ച് മിനിറ്റ് കൂടെ കഴിയുമ്പോൾ ചിക്കൻ ഫ്രൈ നമുക്ക് ഇറക്കാൻ പറ്റും. പക്ഷേ ഇത് ഉച്ചത്തേക്കല്ല കേട്ടോ, ഇത് നമ്മൾ ഉച്ചയ്ക്കെല്ലാം കഴിച്ചു നമ്മൾ. അപ്പൊ ഉച്ചത്തേക്ക് പോയിട്ട് കഴിഞ്ഞു, ഇത് രാത്രിത്തേക്കാണ് കേട്ടോ. അപ്പൊ നമുക്ക് വേറൊരു കാര്യം ഉണ്ടായിരുന്നു, അപ്പൊ അതിന് പോകണം. അപ്പൊ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് പോകാൻ വിചാരിച്ചു കേട്ടോ. അപ്പൊ വരുമ്പോഴത്തേക്ക് പുറത്തുനിന്ന് മേടിക്കേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ടാണ് ഇപ്പൊ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അത് പപ്പടം കൂടെ നമുക്കൊന്ന് ശരിയാക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ആരുമില്ലേ? എല്ലാവരും ഹായ് പറഞ്ഞേ, എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞേ. ഹേ നമ്മളാ നിങ്ങളെ ഹായും അതിനൊക്കെ ഹലോസൊക്കെ വരുമ്പോഴത്തേക്കാണ് ഫ്രണ്ട്സ് നമുക്കത് ഒരു എന്നാ പറയുക, ഒരു കിട്ടിലെ അടിപൊളി ഒരു ഇൻട്രസ്റ്റ് വരുന്നുണ്ടോ എല്ലാത്തിനും. ചിക്കൻ ഫ്രൈ ഒന്ന് കാണിച്ചാൽ കേട്ടോ. കണ്ടോ, ചിക്കൻ ഫ്രൈ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ കണ്ടോ, ഏകദേശം ഒന്നായല്ലേ, ഏകദേശം ഒന്നായിട്ടുണ്ട്. നമുക്ക് ഇറക്കാനുള്ള സമയം ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് പപ്പടം കൂടെ പൊരിച്ചിട്ട് നമുക്ക് നേരെ പോകാം അടുത്തൊരു കിട്ടിലെ പരിപാടിയിലേക്ക് കേട്ടോ. അപ്പൊ സമയം കിട്ടുമ്പോൾ നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും ചാനലിലേക്ക് ഒന്ന് വരിക, ചാനൽ വിസിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇനിയും നമുക്ക് ഒരുപാട് ഹായ് കിട്ടണ്ടല്ലോ കേസ്, ആരും ഇല്ല ഇവിടെ, എല്ലാവരും വന്നേ. അപ്പൊ നമുക്ക് ജസ്റ്റ് പപ്പടം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പപ്പടം വെറൈറ്റിയാണ് കേസ് കണ്ടോ, അടിപൊളി പപ്പടമാണ്. ഈ പപ്പടത്തിന് വെറും പത്ത് രൂപയാണ് കേട്ടോ. ഒരു കടയിൽ നിന്ന് മേടിക്കുന്ന ഇതിന് ഇരുപത്തഞ്ച് മുപ്പത് രൂപ കൊടുക്കേണ്ടി വരും. ഇതിന് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വരുന്ന പപ്പടമാണ് കേട്ടോ. ഇതിന് വെറും പത്ത് രൂപയുള്ളൂ കേട്ടോ. ഓക്കെ, ഇതാ കണ്ടോ, ഇതാണ് സംഭവം കണ്ടോ. ഈ ഒരു പപ്പടത്തിന് ഒരു കവറിന് ഒരു കവറിൽ പത്ത് പപ്പടം വരും. ഈ പത്ത് പപ്പടത്തിന് കേട്ടോ, ഈ പത്ത് അതായത് ഒരു പപ്പടത്തിന് വെറും ഒരു രൂപയുള്ളൂ കേട്ടോ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, പത്ത് ഒരു കവറിൽ പത്ത് പപ്പടം കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ പറയാൻ കാരണം നമ്മൾ ഒരുപാട് വർഷമായിട്ട് ഒരുപാട് എന്റെയൊക്കെ അമ്മ അമ്മയൊക്കെ അവിടെ നിന്നാണ് മേടിക്കുന്നത്. നമ്മളൊക്കെ അന്ന് കുഞ്ഞായിരുന്നു. അപ്പൊ ആ സമയത്ത് അവിടെ നിന്നാണ് പപ്പടം മേടിക്കുന്നത്. അപ്പൊ ഞാനും വലുതായതിനു ശേഷം കല്യാണം കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്നാണ് പപ്പടം മേടിക്കുന്നത് കേട്ടോ. അപ്പൊ ഒരു വീട്ടിൽ നിന്നാണ് അവർ ഉണ്ടാക്കുന്നത് കേട്ടോ. വീട്ടിൽ നിന്ന് അവർ എന്താ പറയുക, പപ്പടക്കാരാണ്. അപ്പൊ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കുന്ന പപ്പടമാണ്. അപ്പോൾ അവർക്ക് ഈ രീതിയിൽ ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും, കാരണം ഒരുപാട് ബിസിനസ് ഉണ്ട് അവർക്ക്. അപ്പോൾ ആ രീതിയിൽ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താ പറയുക, ഇതിന് ഒരു കവറിന് എന്താ പറയുക, ഒരു കവർ പപ്പടം ഞങ്ങൾ കാണിച്ച ഒരു കവറിന് പത്ത് രൂപ ഉള്ളൂ. അതിൻ്റെ അകത്ത് ആ കവറിൻ്റെ അകത്ത് പത്ത് പപ്പടം ഉണ്ട് കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മുടെ പപ്പടം കേട്ടോ, കിടിലമാണ്. അപ്പോൾ നമുക്ക് സ്പെഷ്യലായിട്ട് ഞാൻ കാണിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ഉള്ളത് ഇതാ നമ്മളെ പരിപ്പ് കറിയാണ് കേട്ടോ. ഈ പരിപ്പ് കറിയുടെ കൂടെ പപ്പടം മസ്റ്റാണ്, എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഈ പപ്പടം ഇപ്പം പൊരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതും കൂടെ പൊരിച്ച് എയർ ടൈറ്റ് ആക്കിയിട്ടുള്ള ഇതിനകത്ത് വെക്കും കേട്ടോ. അപ്പൊ നമുക്ക് എയർ കയറത്തില്ല. അപ്പൊ നമുക്ക് രാത്രി വന്നിട്ട് നേരെ കഴിച്ചാൽ മാത്രം മതി. അപ്പൊ എല്ലാ പ്രശ്നവും വന്നേ ആരും ഇല്ല ഇവിടെ.
എല്ലാവരും വന്നേ, എല്ലാവരും ഹായ് പറഞ്ഞേ. യെസ്, നിങ്ങളെ ഹായ് ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഒരു അടിപൊളി എന്താ പറയുക ഒരു കിടിലം ഇൻട്രസ്റ്റ് വരും നിങ്ങളെ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഓ അതൊക്കെ പൊരിച്ചു വരാം. ഈ തീ കൂടി പോയി തോന്നുന്നുണ്ട്, ഇച്ചിരി തീ കൂടുതലാണ് തോന്നുന്നുണ്ട്. നന്നായിട്ട് നമ്മളെ പൂരിയായി പോയത്. ജസ്റ്റ് തീ എത്തി കുറയ്ക്കുക കേട്ടോ. സംഭവം അടിപൊളിയാണ്, സൂപ്പറാണ് കേട്ടോ. അടിപൊളി പപ്പടമാണ്, നല്ല വെറൈറ്റി പപ്പടം കേട്ടോ. ഇടുന്ന കാണിച്ചു തരാം. ഇതാണ് ഐറ്റം കേട്ടോ. പപ്പടം സൂപ്പറാണ്. ഓക്കെ, അപ്പൊ അതാ ഇതൊക്കെയാണ് കേസ് നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ പരിപ്പ് കറി, പപ്പടം, അതിനൊക്കെ ചിക്കൻ ഫ്രൈ, അതിനൊക്കെ മീൻ ഫ്രൈ. ഓക്കെ, അതിവിശാലമായിട്ടുള്ള ഫുഡ്സ് ആണ് നമുക്ക് ഉള്ളത് കേട്ടോ. കിടിലൻ ഫുഡ്. ഓക്കെ, ചിക്കൻ ഫ്രൈ കഴിഞ്ഞു കേട്ടോ. ചിക്കൻ ഫ്രൈ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് തീ കൂടെ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി പപ്പടം കൂടെ ഉള്ളത് ഞാൻ ജസ്റ്റ് പപ്പടം കഴിക്കാം. എനിക്ക് കൊതി സഹിക്കാൻ പറ്റത്തില്ല കേട്ടോ, അതാണ് കാര്യം. ജസ്റ്റ് കഴിതാ. ഓ അടിപൊളി കേട്ടോ, super പപ്പടം. ഓക്കെ, അപ്പൊ അതും കഴിഞ്ഞു കേട്ടോ. പപ്പടം ഏകദേശം തീർന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലൻ വിശേഷങ്ങൾ. അപ്പൊ ഇനിയും നമ്മുടെ വരും കേട്ടോ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും കഴിച്ചല്ലേ? ഇപ്പൊ നമുക്ക് സ്നാക്സ് ടൈം ആണ്. നമുക്ക് ചായ കുടിക്കാനുണ്ട്. അപ്പൊ ചായ ഇടും വൈഫിപ്പം. ഓക്കെ ഫ്രണ്ട്സ്, ഓ നല്ല കിട്ടണം വെറൈറ്റി പപ്പടം കേട്ടോ. അടിപൊളി പപ്പടം. ഓക്കെ, super പപ്പടം കേട്ടോ. എത്ര വേണമെങ്കിലും കഴിച്ചു കേട്ടോ. ഓക്കെ, അപ്പോൾ പപ്പടം കഴിഞ്ഞിട്ടുണ്ടോ? ഓക്കെ, അപ്പോൾ തീ ഓഫ് ചെയ്തു. നമ്മളെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് ചായ ഒക്കെ കുടിച്ച് റിലാക്സ് ചെയ്യാണ്ട് പക്ഷേ വേറെ കുറച്ച് പ്രോഗ്രാംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതൊക്കെ വെക്കുകയാണ്. അപ്പോൾ ഞാൻ ഒന്ന് കാണിച്ചു തരാം ഫ്രണ്ട്സിനെ. നമ്മൾ ഉണ്ടാക്കിയത് അടിപൊളി ഒരു പരിപ്പ് കറി അവിടെ ഇരിപ്പുണ്ട്. പപ്പടം പിന്നെ അല്ല നമ്മൾ ഉണ്ടാക്കിയത്, നമ്മൾ പൊരിച്ചെടുത്തേ കേട്ടോ. അതങ്ങോട്ട് വെച്ചേക്കാം. പരിപ്പ് കറിയുടെ മസ്റ്റാണ് കേട്ടോ. പരിപ്പ് കറിയുടെ മസ്റ്റാണ് ഇത് പപ്പടം കേട്ടോ. ഓക്കെ, അതിനൊക്കെ ഇവിടെ ഒരു കിടിലം അടിപൊളി ഒരു ചിക്കൻ ഫ്രൈ. ഇതാ ഇപ്പം ഇറക്കിയിട്ടുള്ള തീ ഇതാ ഇപ്പോൾ ഓഫ് ചെയ്തിട്ടുള്ളൂ. നല്ല കിടിലം മാംസമുള്ള അടിപൊളി നാടൻ ഫ്രൈ. ഓക്കെ, അത് കണക്ക് തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മുടെ അടിപൊളി വങ്കട ഫ്രൈ. ഇത്രയും ഐറ്റംസാണ് നമ്മളിപ്പോൾ നിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യാൻ സമയം കിട്ടുമ്പോൾ ചാനലിലേക്ക് വരെ കേട്ടോ. ഒരുപാട് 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 വേറെ ഐറ്റംസ് അതിനകത്തുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുത്തോട്ടോ അടുത്തൊരു കിടിലം അടിപൊളി ഒരു വീഡിയോ. Okay friends, bye.